തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
മലപ്പുറം എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സുകാരൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. അടിയന്തര ചികിത്സയ്ക്കായി പത്ത് ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. തുക കണ്ടെത്താനായി ചികിത്സാ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. എടവണ്ണ പത്തപ്പിരിയം സ്വദേശി വിഷ്ണുവിനാണ് ഗുരുതരമായ നട്ടെല്ല് വളയുന്ന രോഗം ബാധിച്ചത്. കോയമ്പത്തൂർ ഗംഗാ ഹോസ്പിറ്റൽ ചികിത്സയിലാണ് വിഷ്ണു ഇപ്പോൾ. അടിയന്തരമായി സർജറി വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. School staff and P T എയുടെയും P K Basheer M L A മുഖ്യ രക്ഷാധികാരിയായും എം ജാഫർ ചെയർമാനായും കമ്മിറ്റി രൂപീകരിച്ച് ഫെഡറൽ ബാങ്ക് എടവണ്ണ ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
എടവണ്ണ സീതി ഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിഷ്ണു എന്ന നമ്മുടെ വിദ്യാർത്ഥിക്ക് നട്ടെല്ലിന് ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സക്ക് ഒരു അടിയന്തരമായി ഒരു ഓപ്പറേഷൻ നടത്തേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. കോയമ്പത്തൂരിലെ ഗംഗ ആശുപത്രിയിൽ വെച്ചിട്ടാണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. അതിന് സ്കൂളിലെ ഒരു കമ്മിറ്റി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, വിഷ്ണു ചികിത്സ സഹായ സമിതി എന്ന് പറഞ്ഞിട്ട്. ആ കമ്മിറ്റിയുമായി നിങ്ങൾ സഹകരിക്കണം. നമ്മളൊരു വിദ്യാർത്ഥിയാണ്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ്. അവർക്ക് അവരുടെ ചികിത്സക്ക് എല്ലാവരും ആ, ആ ചികിത്സക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകാൻ നിങ്ങളോട് എല്ലാവരോടും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സീതി ഹാജി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ വിഷ്ണു വൈ എന്ന ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ഒരു സമിതിയാണ് ഞങ്ങളിവിടെ രൂപീകരിച്ചിട്ടുള്ളത്. കുട്ടി നട്ടെല്ലിന് ഗുരുതരമായ അ- പരിക്ക് പറ്റി ചികിത്സയ്ക്ക് വേണ്ടി കോയമ്പത്തൂർ ഗംഗാ ഹോസ്പിറ്റലിനെ പാരൻസ് സമീപിച്ചു. ഈ സാഹചര്യത്തിൽ കുട്ടിക്ക് ഏഹ്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമായതുകൊണ്ട് അത് കണ്ടെത്തുന്നതിന് പ്രയാസമുണ്ട് എന്ന് ഞങ്ങളെ സ്കൂൾ അധികാരികളെ അറിയിക്കേണ്ടായി. ആ സമയത്ത് തന്നെ ഏഹ്, നമ്മുടെ പി ടി എയും അതുപോലെ തന്നെ സമീപത്തെ ആളുകളെയും ഏഹ്, പൊതുജനങ്ങളെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് കൂടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനൊരു സമിതി എം എൽ എ ബഹുമാനപ്പെട്ട P K Basheer M L A അദ്ദേഹത്തിനെ മുഖ്യ രക്ഷാധികാരിയാക്കിക്കൊണ്ട് ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഏഹ്, ഫണ്ട് ഏഹ്, നിക്ഷേപിച്ചുകൊണ്ട് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഈ കുട്ടിയെ സഹായിക്കണമെന്ന് ഞങ്ങൾ ഏഹ്, കുട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പതിനൊന്ന് ഇരുപത്തിരണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് ആറ് ഏഴ് രണ്ട് ഒമ്പത് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് F D R L O പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് രണ്ട് എന്ന I F S C code ഉപയോഗിച്ച് പണം അയക്കാവുന്നതാണ്. News bureau, Edavanna.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ.
സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.